ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മൂർച്ച കുറഞ്ഞ കത്രിക എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ മൂർച്ച കൂട്ടാമെന്നാണ് കാണിക്കുന്നത്. ഒരു ചിലവുമില്ലാതെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ നമുക്ക് കത്രിക മൂർച്ച കൂട്ടി എടുക്കാൻ പറ്റും. രണ്ട് രീതിയിലാണ് കത്രിക മൂർച്ച കൂട്ടുന്നത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. കണ്ടോ, കത്രിക ഒട്ടും മൂർച്ചയില്ലേ. ദാ ഇതുപോലെ ഒരു തുണിയിൽ വെട്ടിയിട്ട് രണ്ട് കത്രികയ്ക്കും മൂർച്ചയില്ലായിരുന്നേ. ഒട്ടും തന്നെ ആ തുണി പീസ് കട്ടായി വരുന്നില്ലായിരുന്നു. അപ്പോൾ ഈ കത്രിക മൂർച്ച കൂട്ടി കിട്ടാൻ വേണ്ടി നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന ഒരു ഐറ്റമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വേറൊന്നുമല്ലേ, മുട്ടയുടെ തോടാണേ. മുട്ട യൂസ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുട്ടത്തോട് നന്നായി കഴുകി വൃത്തിയാക്കി ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഞാൻ കുറച്ചധികം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കത്രിക എടുത്ത് മുട്ടത്തോടിൽ ദാ ഇതുപോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ 4 ഡ്രൈ ആയ മുട്ടത്തോട് എടുത്തിട്ടുണ്ടായിരുന്നേ. ആ 4 മുട്ടത്തോടിലും ഇതുപോലെ മൂർച്ചയില്ലാത്ത കത്രിക കൊണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കത്രികയുടെ വാ സൈഡ് ഫുള്ളും ഈ മുട്ടത്തോടിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോഴേ നമ്മുടെ കത്രിക മൂർച്ച കിട്ടുകയുള്ളൂ. അങ്ങനെ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുണി പീസിൽ കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ കണ്ടു, ദാ ഇതുപോലെ നല്ല ഈസി ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. നല്ല മൂർച്ചയും ഈ കത്രികയ്ക്കുണ്ട്. ഇനി അടുത്തതായി ഞാൻ കാണിക്കുന്നത് സാൻഡ് പേപ്പർ വെച്ചിട്ടാണ്. സാൻഡ് പേപ്പറിലും ഇതുപോലെ മുട്ടത്തോടിൽ കട്ട് ചെയ്തതുപോലെ തന്നെ ചെറുതായി ചെറുതായി കത്രിക കൊണ്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചെയ്തെടുത്താലും കത്രികയ്ക്ക് നല്ല മൂർച്ച കിട്ടും. ഇനി സാൻഡ് പേപ്പർ ഇല്ലാത്തവർക്കാണെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ പൊതുവേ കാണുന്ന ഒരു ഐറ്റമാണ് മുട്ടത്തോട്. അതുകൊണ്ട് ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ നമ്മുടെ കത്രികയ്ക്ക് നല്ല മൂർച്ച കിട്ടും. ഇനി മൂർച്ചയില്ലാതെ നമ്മൾ ഒരു സൈഡിൽ ഒതുക്കി വെച്ചിരിക്കുന്ന കത്രിക ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.